ഹലോ, ശക്തമായ വോട്ടിംഗ് പോരാട്ടം നടക്കുകയാണ്. ആരാണ് ഈ മണിക്കൂറിൽ ഒന്നാം സ്ഥാനം, ആരാണ് പിന്നിൽ, അതിൻ്റെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് വരുമ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ആഴ്ച ശക്തരിൽ ശക്തരായ എട്ട് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഒട്ടും വിട്ടുകൊടുക്കാതെ അനുമോൾ, രണ്ടാം സ്ഥാനം ജിസൈലാണുള്ളത്, മൂന്നാം സ്ഥാനം ആര്യൻ, നാലാം സ്ഥാനം രഞ്ജിത്ത്, അഞ്ചാം സ്ഥാനം രേണു, ആറാം സ്ഥാനം ശാരിക, ഏഴാം സ്ഥാനം സതിയ, എട്ടാം സ്ഥാനം നെവിൻ എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണുക. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.